അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ബഷീറെ, ഈ ബാലൻസിങ് വേണ്ട, കറക്റ്റ് ആയിട്ടുള്ള റിപ്ലൈ തരാവും. നീ രണ്ട് വിവാഹം കഴിച്ചു, ഇതിലേതെങ്കിലും ഒരു ഭാര്യയോ അവർ രണ്ടുപേരോട് പറയുക അവർക്ക് വേറെ ഒന്ന് കല്യാണം കഴിക്കണം, നീ സമ്മതിക്കൂ?
അച്ഛനെന്തുദ്ദേശ അച്ഛനെന്തുദ്ദേശ അച്ഛനെന്തുദ്ദേശ?
ഇല്ല ഇല്ല, നമുക്ക് കാണേ ഇല്ല, because he such a handsome and caring husband.
വന്നു വന്ന് തീരെ കൾച്ചർ ഇല്ലാതായി, ബ്ലഡി കൺട്രി പീപ്പിൾ.
ഈ പുളി ഇക്കുമ്പോഴാണ് എലികളുടെ നടുവിലൊക്കെ നമ്മൾ പോരെ. എന്താണ് ബ്രോ?
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
നിങ്ങൾ എവിടെയും പോയില്ല എന്ന് ഉറപ്പിച്ചു. അവൻ ഇനി വീണ്ടും പോയില്ല എന്ന് നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ?
എത്രയോ ഭർത്താക്കന്മാര് ഭാര്യമാരറിയാണ്ട് പല ബന്ധങ്ങളിൽ ഏർപ്പെട്ടിട്ട് തിരിച്ച് അതേപോലെ തന്നെ ഭാര്യന്റെ ഒപ്പം വന്ന് കെട്ടിപ്പിടി, വാ മോളെ കിടക്ക് ഉറങ്ങണ്ട ഇപ്പൊ പറയുന്നുണ്ട്.
ഉണ്ട്, ഇഷ്ടംപോലെ.
ഞാൻ ആ സീസൺ എടുത്തിട്ടില്ല. എന്തുണ്ടെങ്കിലും എന്റെ ഭാര്യ അറിഞ്ഞിട്ടേ പോയിട്ടുള്ളൂ.
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. പിന്നെ കണ്ടത്.
ഉണ്ട്.
ഉണ്ട്, ഇഷ്ടംപോലെ.
ഞാൻ ആ സീസൺ എടുത്തിട്ടില്ല. എന്തുണ്ടെങ്കിലും എന്റെ ഭാര്യ അറിഞ്ഞിട്ടേ പോയിട്ടുള്ളൂ. എന്തുണ്ടെങ്കിലും എന്റെ ഭാര്യ അറിഞ്ഞിട്ടേ പോയിട്ടുള്ളൂ.
ബഷീറെ ബഷീറെ ഒരു ഫോട്ടോ എറിഞ്ഞേ അളിയാ കേട്ടോ. ഇവിടെ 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 അളിയ ഒരു ഫോട്ടോ എറിഞ്ഞേ.
ഫോട്ടോ അല്ലേ?
മഹാത്മാഗാന്ധിയുടെ നെഹ്റുവിന്റെ ഇടയ്ക്ക് വെക്കാൻ.
ബഷീർ, എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരേ വേദിയിൽ എനിക്ക് എന്റെ രണ്ട് ഭാര്യമാരെയും മക്കളെയും കൊണ്ടുവരാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
അത് കലക്കി. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോവാ?
അതെ, യുദ്ധം തുടങ്ങാൻ പോവാ.
ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ?
എന്താ?
ആദ്യമായിട്ടാണ് ഈ ഫ്ലോറിൽ ഇവര് രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ ഒരു അകലം വന്നത്.
കിട്ടി കിട്ടിയില്ല, കിട്ടി കിട്ടിയില്ല, അല്ലേ? പക്ഷെ അവസാന നിമിഷം കൈവിട്ടുപോയി.
ഞാൻ കണ്ടതാ, സാധാരണ ഇങ്ങനെയാണ് ഇത് ഇപ്പൊ ഫുൾ ഡേ ഇങ്ങനെയൊക്കെ ആയിരുന്നു.
അതെ.
Because ഞാൻ കുറച്ച് ഹ്യൂമാനിറ്റിയും മനുഷ്യത്വമൊക്കെ ഉള്ള ആളാണ്. So
എന്നിട്ടാണ് ആ കൊച്ചിനെ പിടിച്ച് മാറ്റി നിർത്തിയത്.
ഒന്ന് വെച്ചാ രണ്ട് കിട്ടും. രണ്ടല്ല, ഇനി ഇവിടെ നിന്നാ കൂടുതൽ കിട്ടും. ബ്രദേഴ്സ്, അറ്റ്മോസ്ഫിയർ ശരിയല്ല.
Because ഞാൻ കുറച്ച് ഹ്യൂമാനിറ്റിയും മനുഷ്യത്വമൊക്കെ ഉള്ള ആളാണ്. സോ
എന്നിട്ടാണ് ആ കൊച്ചിനെ പിടിച്ച് മാറ്റി നിർത്തിയത്.
ഇതിൽ മേലെ തെങ്ങുമേറി കൈവിട്ട് പനാമറ അടിച്ച് തീവണ്ടിക്ക് തല വെക്കണോ?
ശേഷാണ് അത്, കൗണ്ടർ അടിച്ചതിന് ശേഷം.
അതേമ്മേ, ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.